ഈ ഒരു വീഡിയോയിൽ നമ്മൾ സെയിലിനുള്ള പ്ലാന്റുകളാണ് കാണിക്കുന്നത്. ഇന്ന് നമ്മുടെ അഗ്ലോണിമകളിൽ ഏതൊക്കെ അഗ്ലോണിമ സെയിലിന് റെഡി ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് അങ്ങ് തുടങ്ങാം. ഇതാ ഈ പ്ലാന്റിൽ നിന്ന് നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് ആയിട്ടാണ് വരുന്നത്. ഒരു ഓവൽ ഷേപ്പ് ലീഫുകളാണ്. അടുത്തത് ബ്ലാക്ക് പാന്തറിൻ്റെ ഒരു മദർ പ്ലാന്റാണ് കാണിക്കുന്നത്. ഇതിൽ രണ്ട് പ്ലാന്റുകളുണ്ട്. റേറ്റ് എല്ലാം അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അടുത്തതൊരു സൂപ്പർ പ്ലാന്റാണ്, നമ്മുടെ പിങ്ക് ഡാൽമേഷൻ പ്ലാന്റാണ്. ഇത് വളർന്നു വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിന്. ഇനി ഗാർഡനിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. ഭംഗിയുള്ള പ്ലാന്റാണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെയുള്ളത് നോർമൽ വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. അടുത്തതായിട്ട് ഈത്രമാര എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയാണിതിന്. ഈ പ്ലാന്റും നമ്മുടെ കയ്യിൽ നല്ല ബുഷിയായിട്ടുള്ളത് തന്നെ റെഡിയാണ്. ഇത് ഗ്രീൻ ആർമി പ്ലാന്റാണ്. ഇതും നമ്മുടെ സ്റ്റോറിലിപ്പോൾ അവൈലബിൾ ആണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് 10 ക്യാരറ്റ് പ്ലാന്റാണ്. 10 ക്യാരറ്റ് പ്ലാന്റ് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് നമ്മുടെ സെയിലിപ്പോൾ റെഡിയാണ്. തൊട്ടടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ചോദിച്ചവരുണ്ടായിരുന്നു കേട്ടോ. ഈ പ്ലാന്റിൽ തൈകളൊക്കെ വന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല പ്ലാന്റാണിത്. യെല്ലോയും പിങ്കും ഗ്രീനും എല്ലാം കൂടെ മിക്സായ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് കോസ്റ്റ്ലി ആയിട്ടുള്ള ഈ പ്ലാന്റാണ്. ഇത് ചോദിച്ച ആളുകളുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇത് റീലോഡായിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളത് നല്ല കളറ് വന്നിട്ടുള്ള സുക്സം റെഡാണ്. ഇനി അടുത്തതായിട്ടുള്ളത് ഗ്രീൻ എമറാൾഡാണ്. ഗ്രീൻ എമറാൾഡിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെ നമ്മുടെ സെയിലിനുണ്ട്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾക്കൊരു വ്യത്യാസമുണ്ട്. അതുപോലെ പീച്ച് കളർ അഗ്ലോണിമ ചോദിച്ച് ഒട്ടുമിക്ക പേരും വന്നിരുന്നു. അതും റീലോഡായിട്ടുണ്ട്. അടുത്തതായിട്ട് പപ്പായ പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് റെഡി ആയിട്ടുള്ളത്. നമ്മൾ കാണിക്കുന്ന എല്ലാ പ്ലാന്റും മെച്യൂർഡായ വലുപ്പമുള്ള പ്ലാന്റാണ്, ചെറിയ പ്ലാന്റുകളല്ല കേട്ടോ. ഗ്രീൻ വെറൈറ്റിയിൽ ഭംഗിയുള്ള ബുഷിയായിട്ടുള്ള മറ്റൊരു പ്ലാന്റാണിത്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇനി ഗ്രീൻ പീകോക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് ബ്ലാക്ക് ഈത്രമാര പ്ലാന്റാണ്.
ഇനി അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ഒട്ടുമിക്ക പേരും കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ട് ചോദിച്ച പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് എനിക്ക് മെസ്സേജ് അയക്കാൻ കഴിയൂല. ഈ ഒരു പ്ലാന്റാണ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഹെങ് ഹെങ് ആണ് കേട്ടോ. ഇതിൽ രണ്ട് പ്ലാന്റുകളുണ്ട്. ഇനി പനാമ വെറൈറ്റിയിലെ ഒരു സുന്ദരിയാണിത്. ഭയങ്കര ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാൻ. അടുത്തത് ഫയർ റെഡാണ്. ഭയങ്കര റെഡ് കളറാണ് ഇതിൻ്റെ ലീഫുകൾക്ക്. ഇനിയുള്ളത് പിങ്ക് അരോരോ പ്ലാന്റ്. അങ്ങനെ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇനിയുള്ളത് പിങ്കാണ്. ഇതിൻ്റെ ലീഫ് റൗണ്ടായിട്ടാണ് വരുന്നത്. മുമ്പ് കാണിച്ച പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റാണിത്. ഇനിയുള്ളത് ഹോമലോമ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിന്. മിലിറ്ററി പ്ലാന്റ് എന്നും ഇതിന് പേരുണ്ട്. ഇനിയുള്ളത് പനാമ വെറൈറ്റിയിലെ മികച്ച ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് ഐസ്ബർഗിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇനി കാണിക്കുന്നത് സിൽവറും ഗ്രീനും കൂടെ ചേർന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. രണ്ട് ബേബീസൊക്കെ വന്നിട്ടുണ്ട്. അടുത്തത് ബോക്സർ പ്ലാന്റാണ്. ബോക്സർ പ്ലാന്റും നല്ല കളർഫുള്ളായ പ്ലാന്റാണ്. ഇനി നെക്സ്റ്റ് ഉള്ളത് ഈ ഒരു പ്ലാന്റാണ്. പിന്നെയുള്ളത് സൂപ്പർ വൈറ്റ് പ്ലാന്റാണ്. ഇന്നത്തെ കളക്ഷൻ ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC courier service വഴി വളരെ സേഫായിട്ട് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് ഓരോ പ്ലാന്റും കാണിച്ചത് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. വീഡിയോയിൽ കാണിച്ച പ്ലാന്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ വീഡിയോയും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.